സുരേഷ്, ഇതെന്ത് കോട്ടണാ ഇത്? എന്തോ ഇക്കത്ത്. എനിക്ക് നല്ല നീളവും വീതിയുണ്ട് എല്ലാത്തിനും അല്ലേ? പ്ലീറ്റ്സ് ഇങ്ങനെ കറങ്ങിക്കഴിഞ്ഞാലേ ഇങ്ങനെ ഒരുമിച്ചും കിടക്കും അത്. കല്യാൺ സിൽക്സിൽ കോട്ടൺ ഫെസ്റ്റ് നടക്കുകയാണ് കേട്ടോ. മെയ് 30-ാം തീയതി വരെ ഉള്ളു. കോട്ടൻ്റെ ഒരു വലിയ കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. അത് സാരീസിലാണെങ്കിലും ചുരിദാർ മെറ്റീരിയലാണെങ്കിലും ചുരിദാറിലാണെങ്കിലും ഒക്കെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയാം, ഞാൻ ഈ ഉടുത്തിരിക്കുന്നത് മംഗലഗിരി കോട്ടൻ്റെ സാരിയാണ്. ഇതിൻ്റെ തന്നെ പല കളേഴ്സ് ഉണ്ട്. ഇതാണ്ടോ, ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. ഞാൻ കുറേ കളേഴ്സ് കാണിച്ചു തരാം, പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അമൃത അറിയാമല്ലോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്തിയിരുന്നു. അമൃത സാരിയുടെ സെക്ഷനിൽ നിൽക്കുന്ന ആളാണ്. പിന്നെ അത് സുരേഷ്. ഇവർ രണ്ടുപേരും എപ്പോഴും ഇവിടെ സാരിയുടെ സെക്ഷനിൽ ഉണ്ടാവുമല്ലേ.
ഉണ്ടാവും.
അമൃത, ഇത്തവണ സാരീസിൻ്റെയും ഒക്കെ വലിയ കളക്ഷനാണല്ലേ?
ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്.
കോട്ടൻ്റെ ആണ്.
അതെ.
ഓരോന്നോരോന്നായിട്ട് പോരട്ടെ.
ഓക്കെ.
ഇത്
ഇത് സാമ്പൽപൂർ കോട്ടൺ
സാമ്പൽപൂർ കോട്ടൺ. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതാണ്ടോ, ഇതിന് വലിയ ബോർഡറാണ്, പക്ഷേ മുകളിൽ ചെറിയ ബോർഡറാണ്.
ബോർഡറാണ്.
ഇതിൻ്റെ പല്ലു കണ്ടോ, ഈ പല്ലുവിൽ പോച്ചമ്പള്ളിയുടെ ഡിസൈനാണ് വരുന്നത്.
അതെ.
ഇവിടെ ചെറിയ ബോർഡറും താഴെ കുറച്ച് വലിയ ബോർഡറാണ് അല്ലേ?
താഴെ
ആ ഒരു കളറ് വരുമ്പോഴത്തേക്കും ക്രീമിനകത്ത് ഇത് ഉടുത്തു കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. സാമ്പൽപൂർ കോട്ടൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്, കോൺട്രാസ്റ്റ് കളേഴ്സാണ്. അതായത് കണ്ടോ, ഇത് ക്രീമും റെഡുമാണ്, പിങ്കും ബ്ലൂവും ഉണ്ട്, പല കളേഴ്സ് ഉണ്ട്. ഇത് മംഗലഗിരി കോട്ടൻ്റെ കുറേ വെറൈറ്റീസാണ്. ഇതിനെല്ലാം വിത്ത് ബ്ലൗസ് ഉണ്ട്, കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് ഇതെല്ലാം. ഇത് കണ്ടോ, ഇത് വളരെ സിമ്പിളാണ്. ഇതിനകത്ത് ജെറി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, പ്ലെയിൻ ആണ്. ജസ്റ്റ് ചെറിയ ബോർഡറും അതിൻ്റെ കൂടെ കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് വരുന്നത്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു സെക്ഷനുണ്ട്, കുറച്ച് കസവൊക്കെ ഉള്ള അല്ലേ, ജെറിയൊക്കെ ഉള്ളൊരു വേറൊരു ടൈപ്പാണിത്. അതും പ്ലെയിൻ ആണ്, പക്ഷെ നല്ല കളേഴ്സ് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഇത് വിത്ത് ബ്ലൗസാണ്, പ്ലെയിൻ ആണ്, പക്ഷെ നല്ല ഭംഗിയാണ്. അതിൻ്റെ പല്ലുവിന് മാത്രം കുറച്ചും കൂടെ കസവ് വരുന്നുണ്ട്.
ഷൈനിങ്.
കുറച്ച് ഡാർക്ക് വേണ്ടവർക്ക് ഇതാ റെഡ്, നല്ലൊരു ടെർക്കോയ്സ് ബ്ലൂ. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എപ്പോഴും കിട്ടത്തില്ല ഈ കളേഴ്സൊന്നും. ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്നത് മംഗലഗിരി കോട്ടൺ. ഇതിൻ്റെ വേറൊരു കളർ സാരിയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് കോൺട്രാസ്റ്റ് ബ്ലൗസും ഇടാം, പ്ലെയിൻ ബ്ലൗസും ഇടാം അല്ലേ? നാരായൺ പട്ട് കൊള്ളാലോ. പട്ടിൽ തന്നെ ഇപ്പോൾ എന്തൊക്കെ കളക്ഷൻസ് അല്ലേ, വെറൈറ്റീസാണ്. പണ്ടൊരു കാഞ്ചീപുരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ എന്തോരം കളക്ഷൻസാണ്. എല്ലാം വിത്ത് ബ്ലൗസ്, കുറച്ചും കൂടെ ഒരു ഗോഡി ടൈപ്പ് അല്ലേ? നമുക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ, കല്യാണങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇത് നല്ല രസമായിരിക്കും ഇത് ഉടുത്താൽ. എന്നാൽ ലൈറ്റ് വെയ്റ്റും ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്.
ഇതതിൻ്റെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് വരുന്നത്
അത്രയും ഗോഡി ഇല്ലാത്തൊരു പ്ലെയിൻ, ഒരു സിൽവർ കോമ്പിനേഷനിൽ വരുന്നത്.
സിൽവർ കോമ്പിനേഷൻ വരും.
അതിൻ്റെ സ്ട്രെയിറ്റ് കുറുകെ വരുന്ന ലൈൻസ്. ഓ, റെഡ് പട്ടെന്ന് പറഞ്ഞാൽ ചുവപ്പാണല്ലോ അല്ലേ? അത് കൊള്ളാം, നല്ല കളറാണ്, കുറച്ച് ബ്രൈറ്റ് കളറായത്. ഇത് ചന്തേരിയ. നമ്മളെപ്പോഴും ടെക്സ്റ്റൈൽസിൽ പോയി കഴിഞ്ഞാൽ കേൾക്കുന്നൊരു പേരാ ചന്തേരി സിൽക്ക്.
ചന്തേരി.
അതിൻ്റെ പ്രിൻറ്റഡ്, ഇതൊരു ജൂട്ട് സിൽക്കിൻ്റെ ഒക്കെ ഒരു അല്ലേ, അവർ അതിൻ്റെ ഒരു വേറൊരു ടൈപ്പ് ഫുള്ളി പ്രിൻറ്റഡ് ആണിത്. ഇത് ചന്ദേരി സിൽക്കാണ്. ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്താണെന്നറിയാമോ? ഈ കോട്ടൻ്റെ എല്ലാം ഒരു ഗുണം എലഗൻസുമാണ്. നമ്മൾ ഉടുത്താൽ അങ്ങനെ അതേപോലെ അങ്ങോട്ട് കിടക്കും അല്ലേ, ഒതുങ്ങി അങ്ങ് കിടക്കും.
ഒതുങ്ങി നിൽക്കും.
ഇതെല്ലാം വിത്ത് ബ്ലൗസ് വരുന്നതാ അല്ലേ?
വിത്ത് ബ്ലൗസാണ്.
പല കളേഴ്സ് ഉണ്ട് ഇതിനകത്ത്. കുറച്ചും കൂടെ ജെറി വരുന്നതാണ്. ഇതൊരു കോപ്പർ അല്ലേ?
കോപ്പർ മെഹന്തി ഗ്രീൻ വരും.
അല്ല, ഞാൻ പറഞ്ഞ അതിനകത്തൊരു കോപ്പർ ജെറിയ.
കോപ്പർ ഡിസൈൻ.
ഇത് നമ്മൾ ശരീരത്തിൽ ഇങ്ങനെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും, നമുക്ക് അധികം വണ്ണം തോന്നിക്കത്തതുമില്ല.
ഒതുങ്ങി നിൽക്കും.
ഓ, ഇത് നല്ല രസമുണ്ട് കേട്ടോ.
ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ്, അത് ഭംഗി, അതിൻ്റെ ആ ഒരു ഭംഗി ഇതാ ഈ ഒരു ജെറി കാണുമ്പോൾ നമുക്ക് അതിൻ്റെ മനസ്സിലാവും.
ജെറി വർക്കിന്.
ചിർല കോട്ടൺ, ചിർല കോട്ടൺ
ഇത് നല്ല കളേഴ്സ് ഉണ്ട്.
കളേഴ്സും പ്രിൻറ്റഡ് ആണല്ലേ? പക്ഷേ ഒരു ഫുൾ പ്രിൻറ്റഡ് അല്ല, എന്നാൽ ഇടയ്ക്കിടയ്ക്കുള്ള ഇതൊക്കെ കളേഴ്സ് ഭയങ്കര ഡിഫറെൻ്റ് ആണ്. കോട്ടണിലാണ് എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇത്രയൊരു കളർ വേരിയേഷൻസ് വരുന്നത് കോട്ടണിൽ. ആ, ഇതൊക്കെ കണ്ടോ, പുതിയ ഇതുണ്ട്, നല്ല സൈക്കിളിൻ്റെ ഒക്കെ പ്രിൻ്റുള്ള. ഇതൊക്കെ ഇങ്ങനെ കണ്ടാലല്ല, ഇതൊക്കെ ഉടുത്ത് കഴിയുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അറിയുന്നത്. ഇതിൻ്റെ ബ്ലൗസ് പീസാണ് ഇതല്ലേ?
യെല്ലോ.
ഓ, അത് കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു, ഞാനിപ്പോൾ ഉടുത്തിരിക്കുന്ന കളറും ഏകദേശം സെയിം ആണ്, പക്ഷെ ആ ഒരു വ്യത്യാസം കണ്ടോ. പ്ലീറ്റ്സിൽ പ്ലെയിൻ വരും, ഇവിടെ മാത്രം ഇങ്ങനെ നമ്മൾ ഇടുന്നിടത്തും ഈ മുന്താണിയിലും മാത്രമാണ് അതിൻ്റെ ഒരു പ്രിൻ്റ് വരുന്നത് അല്ലേ? ഇതിൻ്റെ കളേഴ്സും ഉണ്ടോ? പല കളേഴ്സും ഉണ്ടോ അവിടെ? കോട്ടൺ സാരീസിൻ്റെയൊക്കെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 40 റിയാൽ മുതലാണ്. ഇതൊക്കെ ഡ്രസ് മെറ്റീരിയൽസാണ്. ആ ഓക്കെ. അതിലും ഒരുപാട് നല്ല കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇൻഡിഗോ അല്ലേ?
അതെ.
പിന്നെ ബ്രൊക്കേറ്റ്സും ഉണ്ടല്ലേ?
ആ, പിന്നെ ഹക്കോബ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ, അതായത് കണ്ടോ, ഇതൊക്കെ ശരിക്കും ഇന്ത്യൻ പ്രിൻസ് ആണ് ഇതെല്ലാം. ആന, പിന്നെ അതാ ഞാൻ ഇവിടെ ഒരു ബ്ലാക്ക്, ആ ഇതൊന്ന് കാണിക്കുമോ? ഇത് ബ്ലൗസിനും എടുക്കാം, നമുക്ക് ചുരിദാർ മെറ്റീരിയലിനും എടുക്കാം.
മെറ്റീരിയലായിട്ട് എടുക്കാം.
വേണ്ടോ, രസമായിരിക്കും. കലങ്കാരിയുടെ ഇപ്പം ഇതില്ലേ, ഇതൊക്കെ തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതൊക്കെ കണ്ടോ, ഇത് കലങ്കാരിയുടെ മെറ്റീരിയലാണ്, നല്ല പ്യുവർ കോട്ടൺ ആണ് ഇതെല്ലാം. ശരിക്കും ഒരു ട്രഡീഷണൽ ഇന്ത്യൻ അല്ലേ, എത്നിക് സ്റ്റൈലാണ് ഇതെല്ലാം. ഈ റണ്ണിങ് മെറ്റീരിയൽസ് ഒക്കെ 10 റിയാൽ മുതലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കോട്ടൺ ചുരിദാറിൻ്റെ മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം സെറ്റായിട്ടുള്ളത്.
Full set.
ഇത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട, അതിൻ്റെ പല കളേഴ്സ് ഉണ്ട്.
അതിൻ്റെ തന്നെ പല കളേഴ്സാണ്.
ഇത് വേറൊരു ടൈപ്പ് അല്ലേ, പ്രിൻറ്റഡ്. ആ അതുണ്ടോ, ഇതിനകത്ത് വർക്കൊക്കെ വരുന്നതാണ് ഇവിടെ.
വർക്ക് വരും. ഒരു സെമി പാർട്ടി വെയർ ആയിട്ടാണ് വരുന്നത്.
ആ ഓക്കെ. അതിൻ്റെ പല കളേഴ്സാണല്ലേ.
കുറച്ച് പ്രിൻറ്റിലും കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിൻ്റെ ദുപ്പട്ടയൊക്കെ നല്ല ഭംഗിയായിരിക്കും. കോട്ടൺ ചുരിദാറുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദുപ്പട്ട ഭയങ്കര നീളവും വീതിയുള്ള ദുപ്പട്ടകളാണ്. നമുക്ക് ഇതൊക്കെ ഭയങ്കര നമ്മളെ എൻഹാൻസ് ചെയ്യും നമ്മൾ ഈ കളേഴ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ. അതുമാത്രമല്ല കേട്ടോ, അതാ ഇവിടെയും ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട് കുറേ കോട്ടൺ മെറ്റീരിയൽസ്, ചുരിദാറിൻ്റെ മെറ്റീരിയൽസ്. പ്രൈസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് 30 റിയാൽ മുതലാണ്. കോട്ടൻ്റെ ചുരിദാർ മെറ്റീരിയൽ മാത്രമല്ല കേട്ടോ, കുർത്തീസിൻ്റെയും ഒരു വലിയ കളക്ഷൻ വന്നിട്ടുണ്ട്. പ്രൈസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര?
30 റിയാലോ.
30 റിയാൽ, 25 റിയാലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഇടയ്ക്ക് 25 റിയാലും കണ്ടിരുന്നു ഇവിടെ. 25 റിയാൽ മുതലാണത്. കുർത്തീസ് മാത്രമല്ല കേട്ടോ, കഫ്താൻസ് ഒക്കെ ഉണ്ട് കണ്ടോ. ഇങ്ങനത്തെ കോട്ടൺ കഫ്താൻസ് ഒക്കെ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പോയാൽ ഭയങ്കര സുഖമാണ്. ഇത് കോട്ടൻ്റെ അറിയാലോ, ഇനിയിപ്പോൾ സമ്മർ വരികയാണ്. ഈ സമ്മറിൻ്റെ സമയത്ത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് കോട്ടൺ ഔട്ട്ഫിറ്റ്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കല്യാൺ സിൽക്സ് ഇങ്ങനെ ഒരു കോട്ടൺ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. മെയ് 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ. ഖത്തറിൽ ബർവ വില്ലേജിലാണ്, ഷോപ്പ് നമ്പർ 15-ലാണ് കല്യാൺ സിൽക്സ്. ഇത് റണ്ണിങ് മെറ്റീരിയൽ അല്ലേ? ഇത് കണ്ടോ, റണ്ണിങ് മെറ്റീരിയൽ വെച്ചിട്ട് മനോഹരമായിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. ഇവർ ആ തുണി ഇങ്ങനെ എടുത്തിട്ട് ഇതെല്ലാം ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത് മാത്രമല്ല കേട്ടോ, എല്ലാ സെക്ഷനിലും കോട്ടൻ്റെ നല്ല കളക്ഷൻസ് ഉണ്ട്. ഇപ്പോൾ എല്ലാം ഒന്ന് കാണിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ മെയ് 30-ാം തീയതി വരെ മാത്രമേ ഉള്ളൂ കോട്ടൺ ഫെസ്റ്റ്. ഇപ്പം പ്രൈസുമൊക്കെ നമുക്ക് അഫോർഡബിൾ ആണ്. വന്ന് കണ്ടാൽ നമുക്കിഷ്ടമുള്ള ഒരുപാട് നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്.